Thrissur zoo വിസിറ്റിന്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ ഇത്. കുറച്ച് സ്പേസിലായിട്ട് ഇവിടെ ആമകളെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സ്നേക്കിന്റെ സെക്ഷനിലോട്ടാണ് പോകുന്നത്. ഫസ്റ്റ് ആയിട്ട് നമ്മൾ മൂർഖനെയാണ് കാണുന്നത്. എല്ലാത്തിൻ്റെയും നെയിം കാര്യങ്ങളൊക്കെ അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് ചേരയാണ്. എല്ലാ പാമ്പും ഉണ്ടായിരുന്നില്ല കേട്ടോ. രാജവെമ്പാല അതുപോലെ കുറെ ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതിനകത്ത് എല്ലാത്തിലൊന്നും സ്നേക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ മയിലിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി നേരെ പാർക്കിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ചിൽഡ്രൻസ് പാർക്കിൽ അഞ്ച് ടു അഞ്ചരയ്ക്കുള്ളിൽ ക്ലോസ് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ വേഗം അങ്ങോട്ടേക്ക് പോയി. അതിനിങ്ങനെ സ്ലൈഡ് ചെയ്ത് വരാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അതിൽ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കയറി കളിച്ചു. ഇസുവിനിങ്ങനെ റൗണ്ടിൽ കറങ്ങാനൊക്കെ കയറ്റി നിർത്തിയിട്ടുണ്ടായി. കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ എല്ലാ സൈഡിലൊക്കെ നിന്നിട്ട് പതിയെ പതിയെ ഒന്ന് കയറ്റി വിട്ടു. പെട്ടെന്ന് തന്നെ എടുത്തു കേട്ടോ. അവൻ കുറച്ച് പേടി ഉണ്ടായിരുന്നു. അതും അടുത്ത സ്ലൈഡിങ്ങിലോട്ട് പോയിട്ടുണ്ട്. ഫോർ ഫോർട്ടി ഫൈവ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ വരുന്ന ആളുകൾ അങ്ങോട്ട് അധികം കയറ്റുന്നില്ല കേട്ടോ. കാരണം അവർ അഞ്ചു മണിക്ക് അടയ്ക്കും എന്ന രീതിയിൽ പറയുന്നുണ്ട്. ഒരു അഞ്ചര വരെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് വീണ്ടും ആ സെയിം വഴി കൂടെ തന്നെ കയറിപ്പോയിട്ട് തിരിച്ചു ഊർന്ന് ഇറങ്ങുന്നുണ്ട്. കൊച്ചിനെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവൻ്റെ ഇഷ്ടത്തിന് കളിക്കാൻ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇസുവിനെ നമ്മൾ ഈ ഒരു ഐറ്റത്തിൽ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിങ്ങനെ സ്പ്രിങ്ങിൽ ഇങ്ങനെ മൂവ് ചെയ്യുന്ന കാരണം അവനക്ക് വലിയ ഇഷ്ടമാവുന്നുണ്ടായിരുന്നു. അപ്പൊ അവനാട്ടിട്ട് അത്ര സെറ്റായിട്ട് ഇങ്ങനെ മൂവ് ചെയ്ത് വരുന്നില്ല. അപ്പൊ നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തിട്ട് അവൻ അതിലിരുന്നൊന്ന് ആടാനായിട്ട് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അത് ഊഞ്ഞാലിലിരുന്ന് ആടുന്നുണ്ട് കേട്ടോ. അടുത്തതായിട്ട് ഇനി ഒരു ടൈപ്പ് ഊഞ്ഞാലും കൂടി ഉണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് അതിനകത്തും കൂടി ഒന്ന് കയറിയിരിക്കണം. അപ്പൊക്കെ മഴ പൊടിയുന്നുണ്ടായിരുന്നു. ആളുകളൊക്കെ അവിടുന്ന് പോയിട്ടോ. കുറച്ച് പേര് മാത്രമേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. ജസ്റ്റ് ഒന്ന് മഴ പൊടിഞ്ഞേ ഉള്ളൂ. പിന്നെ നോക്കിയപ്പോൾ മഴ പെയ്യുന്നില്ല. അപ്പൊ ഇതിലും കൂടി കുട്ടികളൊന്ന് ഇരുത്തിയിട്ട് അതാകുമ്പോൾ രണ്ടു പേർക്കും ഇരിക്കാം. ഇസുവിനെ ഞാൻ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുവിന് സിമ്പിളായിട്ട് ഇരിക്കായിരുന്നു. പാർക്കിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ നമ്മൾ ചീങ്കണ്ണീനെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. ഫാമിലി ആയിട്ട് നമുക്ക് കുറച്ച് ചെയർ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ ഇരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നമ്മൾ ക്യാൻറ്റീനിൽ പഴംപൊരി ചൂടുന്നുണ്ടായിരുന്നു. നല്ല ഫ്രഷ് ആയിട്ടുള്ള ചൂടോടുകൂടി ചായയും പഴംപൊരിയൊക്കെ കഴിച്ച് നൈറ്റിലേക്കുള്ള ബിരിയാണിയും ബീഫ് കറിയും നമ്മൾ പാഴ്സലാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.